കുമാരേട്ടന്റെ
മൊഴിയുടെ അടിസ്ഥാനത്തിൽ ശേഖരനും സംഘത്തിനും പുഷ്കരനുമെതിരെ പോലീസ് കേസെടുത്തു. പക്ഷെ അവരെല്ലാം പുഷ്പം പോലെ ജാമ്യത്തിലിറങ്ങി പോകുമെന്ന് കണ്ണനറിയാമായിരുന്നു. ഈ കേസ് തന്നെ തേഞ്ഞുമാഞ്ഞു പോകാനാണ് സാധ്യത. പുഷ്കരന് അതിനുള്ള പണവും സ്വാധീനവുമുണ്ട്. ഇങ്ങനെയൊരു കേസ് നിലവിലുള്ളത് കൊണ്ട് ഇനിയവർ നന്ദിനിയെ അപായപ്പെടുത്താൻ ശ്രമിക്കില്ല. അതാണ് ഏക ആശ്വാസം. വൈകുന്നേരം കൂട്ടുകാരോടൊപ്പം ക്ലബിലിരിക്കുകയാണ് Kannan. Deshabhimani sports and arts club എന്നാണ് ചെമ്പകത്തോപ്പുകാരുടെ ആ ക്ലബിന്റെ പേര്. വൈകുന്നേരങ്ങളിൽ നാട്ടിലെ ചെറുപ്പക്കാർ അവിടെയാണ് ഒത്തുകൂടാറ്. ആ ബഹളത്തിനിടയിൽ ഇരിക്കുമ്പോഴും കാത്തുവിനെ കുറിച്ചായിരുന്നു കണ്ണന്റെ ചിന്ത. മാധവൻകുട്ടി കാത്തുവിന്റെ കാര്യം പറഞ്ഞ് തന്നോട് നേരിട്ട് ഒരു വഴക്കിനോ തല്ലിനോ വരുന്നില്ല. പക്ഷേ അടിയിൽ കൂടി അയാൾ കളിക്കുന്ന കളിയുടെ കാഠിന്യം കാണുമ്പോൾ അയാൾ രണ്ടും കൽപ്പിച്ചാണ് എന്നത് വ്യക്തം. തന്നെ കൊടുക്കാനായി ഒരു കൊലപാതകം നടത്താൻ പോലും അയാൾക്ക് മടിയില്ല. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, കാത്തുവിനെ ഒരിക്കലും അയാൾ തനിക്ക് തരില്ല. നീ എന്താണ് ആലോചിക്കുന്നത്? അടുത്തിരുന്ന ഗിരീഷ് കണ്ണനോട് ചോദിച്ചു. ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങൾ തന്നെ, കണ്ണൻ പറഞ്ഞു. നന്ദിനിയെ അവർ വീണ്ടും കൊല്ലാൻ ശ്രമിക്കുമോ? ഇനി ചാൻസ് ഇല്ല. അടുത്ത പുതിയ പദ്ധതികളുമായി അവർ വരും. അതായിരുന്നു കണ്ണന്റെ മറുപടി. അതെന്തായിരിക്കും? അറിയില്ല ഗിരി. നമുക്ക് പുഷ്കരനെ പൊക്കിയാലോ? അതത്ര എളുപ്പമല്ല. അയാൾ നല്ല സ്വാധീനമുള്ളവനാണ്. നമ്മളകത്താവും. വെറുതെ വിട്ടാൽ ഇരട്ടി വീര്യത്തോടെ അവർ തിരിച്ചടിക്കും. ഇപ്പോൾ അവരുടെ പത്തി അല്പം താഴ്ന്നിരിക്കുകയാണ്. പുഷ്കരനെ പിടിച്ചാൽ ഇതിന് പിന്നിൽ മാധവൻകുട്ടി ഉണ്ടോ എന്നറിയാൻ പറ്റും, ഗിരീഷ് പറഞ്ഞു. പുഷ്കരൻ കുറ്റം സമ്മതിച്ചല്ലോ. മകനെ തല്ലിയതിലുള്ള ദേഷ്യത്തിലാണ് എന്നെ കൊടുക്കാനായി നന്ദിനിക്കെതിരെ അങ്ങനെയൊരു കടുംകൈ ചെയ്തത് എന്നാണല്ലോ അയാൾ പോലീസിനോട് പറഞ്ഞത്. നമ്മൾ ചോദിച്ചാലും അയാൾ അങ്ങനെയേ പറയൂ. അല്ല എന്ന് പറഞ്ഞെതിർക്കാൻ നമ്മുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ലല്ലോ. കണ്ണൻ ഈ വിഷയത്തിലെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തി. ആ നാരായണൻ മാധവൻകുട്ടിയാണ് ഇതിന് പിന്നിലെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ? സിദ്ധുവിൻ്റെതായിരുന്നു ആ ചോദ്യം. അയാളെ വിശ്വസിക്കാൻ പറ്റില്ല. അയാളത് എപ്പോ മാറ്റി പറഞ്ഞെന്ന് കേട്ടാ മതി. താനങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല എന്ന് പറഞ്ഞു കളയും, കണ്ണൻ പറഞ്ഞു. പിന്നെ നമ്മളെന്ത് ചെയ്യും? ഗിരീഷ് ചോദിച്ചു. അവരുടെ അടുത്ത പ്ലാൻ എന്താണെന്ന് നോക്കാം. അതറിഞ്ഞാൽ നമുക്ക് നമ്മുടെ പദ്ധതി പ്ലാൻ ചെയ്യാം, കണ്ണൻ സ്വല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം പറഞ്ഞു. കാത്തുവിനെ നിന്നിൽ നിന്ന് അകറ്റാനാണ് മാധവൻകുട്ടിയുടെ ശ്രമം. അതിനുവേണ്ടി എന്ത് നാറിയ കളിയും അയാൾ കളിക്കും. നന്ദിനിയെ കൊല്ലാൻ ചരട് വലിച്ച അയാൾ മറ്റാരെയെങ്കിലും മുന്നിൽ നിർത്തി നിന്നെ കൊല്ലാനും മടിക്കില്ല, നന്ദു കണ്ണനെ ഓർമ്മിപ്പിച്ചു. എനിക്കൊരു പേടിയുമില്ല. എന്തിനും ഏതിനും എൻ്റെ കൂടെ നിങ്ങളുണ്ടല്ലോ. എന്നിട്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ അതെൻ്റെ വിധി. പക്ഷെ എന്നെ കൊന്നിട്ട് മാധവൻകുട്ടിക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. ഞാനില്ലാത്ത ഭൂമിയിൽ കാത്തു ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. എനിക്കറിയാം എൻ്റെ പെണ്ണിനെ. പുത്രീ ദുഃഖത്തിൽ നീറി നീറി മാധവൻകുട്ടിക്ക് മരിക്കേണ്ടി വരും.
നീ അങ്ങനെ നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കണ്ട. നിന്നെയും കാത്തുവിനെയും ഒരുമിപ്പിക്കാനായി ഞങ്ങൾ ഏതറ്റം വരെയും പോകും. ഇത് ഞങ്ങളുടെ കൂടെ ഒരു വാശിയാണ്. സിദ്ധു കണ്ണന്റെ കൈ കവർന്നു. നിനക്ക് വേണ്ടി ഞങ്ങൾ പട നയിക്കും. നിനക്ക് വേണ്ടി ഞങ്ങൾ സാമ്രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കും. ഞങ്ങളുടെ ആയുധം പടവാളുകളല്ല, നെഞ്ചിനുള്ളിലെ തീയാണ്, സർവ്വതും ചുട്ടരിക്കുന്ന തീ. നന്ദു താൻ വായിച്ച ഏതോ നോവലിലെ സംഭാഷണം കടമെടുത്തു പറഞ്ഞു. പക്ഷേ അതിൽ ആത്മാർത്ഥതയുണ്ടായിരുന്നു. കണ്ണൻ സുഹൃത്തുക്കളെ കൃതജ്ഞത കലർന്ന ഒരു മന്ദഹാസത്തോടെ നോക്കി. കാത്തുവിന്റെ വീട്ടിൽ ചില ചർച്ചകൾ നടക്കുകയായിരുന്നു. പുഷ്കരനും ശാരദയും ശ്യാമും മാധവൻകുട്ടിയുമാണ് അപ്പോൾ പൂമുഖത്ത് ഉണ്ടായിരുന്നത്. മാധവൻകുട്ടി പറയുകയാണ്, അളിയന്റെ പേരിലുള്ള കേസൊന്നും വലിയ പ്രശ്നമല്ല. അതിൽ നിന്നൊക്കെ നിസ്സാരമായി ഊരിപ്പോരാം. ആ കുമാരനെ കൊണ്ട് മൊഴി മാറ്റി പറയിക്കാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. അയാൾ മാറ്റി പറഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല. എന്തായാലും ആ പദ്ധതി പാളിപ്പോയത് വലിയ നഷ്ടമായി പോയി. അവൾ ചത്തിരുന്നെങ്കിൽ കണ്ണനാണ് ഇതിന്റെ പിന്നിലെന്നും പറഞ്ഞ് അവനെ ഈ നാട്ടിൽ നിന്ന് തല്ലി ഓടിക്കാമായിരുന്നു. ഇനി ആ നന്ദിനി വാ തുറന്ന് താൻ ഗർഭിണിയല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സംശയ നിഴലിലാവും. കാത്തുവിന്റെ വാശിയും കൂടും, നാട്ടുകാരും എതിരാവും. പിന്നെ ആ ശശിയും കൂട്ടരും ചെമ്പകത്തോപ്പിൽ അഴിഞ്ഞാടും. കാത്തുവിന്റെ പ്രേമം പിന്നെ നാട്ടിലാകെ പാട്ടാവും. ഓർക്കുമ്പോൾ തല പെരുക്കുന്നു. മാധവൻകുട്ടി തലയ്ക്ക് കയ്യും കൊടുത്തിരുന്നു. കാത്തുവിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയ നിന്റെ എല്ലാ പ്രശ്നവും അതോടെ തീരും, ശാരദ മാധവൻകുട്ടിയോട് പറഞ്ഞു. അവളുടെ കല്യാണം അതിനെപ്പറ്റി ഇപ്പോൾ ആലോചിക്കണ്ട, അതിന് സമയമായിട്ടില്ല. മാധവൻകുട്ടി ശാരദയോട് യോജിച്ചില്ല. കാര്യം കഴിഞ്ഞപ്പോൾ നീ പാലം വലിക്കുകയാണോ? നിനക്ക് മോക്കം വേണ്ടിയിട്ടാ പുഷ്കരേട്ടൻ പോലീസ് സ്റ്റേഷനിൽ കയറിയത്. നീ അത് മറക്കരുത്. ശാരദയ്ക്ക് ദേഷ്യം വന്നു. അതെല്ലാം എനിക്കറിയാം. കാത്തുവിനെ ശ്യാമിന് കൊടുക്കാൻ പിന്നെന്താ ഒരു കാലതാമസം? ചേച്ചി എന്തായി പറയുന്നത്? കാത്തുവിന്റെ മനസ്സൊന്ന് മാറട്ടെ, അതിനുശേഷം മതി വിവാഹമൊക്കെ. കുറേ ദിവസം കാണാതിരിക്കുമ്പോൾ അവനെ കാത്തു മറന്നോളും. അവളുടെ പ്രേമകാര്യം നാട് മുഴുവൻ അറിഞ്ഞു നാറുന്നതിന് മുമ്പ് ഇതങ്ങ് നടത്തുന്നതല്ലേ നല്ലത്? പുഷ്കരൻ ചോദിച്ചു. അളിയൻ ഇപ്പോഴത്തെ കുട്ടികളുടെ സ്വഭാവം അറിയില്ലേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ആത്മഹത്യ ചെയ്യാൻ നടക്കുക. കുമാരേട്ടന്റെ മകളെ കണ്ടില്ലേ ചാവാൻ നോക്കിയത്? ധൃതി പിടിച്ച വിവാഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ കാത്തു എന്താണ് ചെയ്യുകയെന്ന് ഒരു നിശ്ചയവുമില്ല. അവളെ ശവമായിട്ടല്ലല്ലോ, ജീവനോടെയല്ലേ നിങ്ങൾക്ക് വേണ്ടത്? അതേ എന്ന് പുഷ്കരൻ തലയാട്ടി. മാധവൻകുട്ടി തുടർന്നു. എല്ലാം മറക്കാനും പുതിയ ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാനും നമുക്കവൾക്ക് അല്പം സമയം കൊടുക്കാം. നമ്മൾ സ്നേഹത്തോടെ സംസാരിച്ചു കൊണ്ടേയിരുന്നാൽ അവളുടെ മനസ്സ് മാറും, അതുറപ്പാ. ശാരദ അല്പം ആലോചിച്ചിട്ട് പറഞ്ഞു. മാധവൻ പറഞ്ഞ ശരിയാ, അവൾക്ക് 18 വയസ്സാ. ഒന്നും ആലോചിക്കാതെ എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കുന്ന പ്രായം. നമ്മൾ സ്നേഹത്തോടെ ഉപദേശിച്ചാൽ അവൾ മാറും. നമ്മൾ പറയുന്നത് അവൾ കേൾക്കും. അതിനിത്തിരി സമയമെടുക്കും, ശാരദ പറഞ്ഞു. സമയമൊക്കെ എടുത്തോ, പക്ഷെ കാത്തുവിനെ എനിക്ക് തന്നെ കെട്ടിച്ചു തരണം. കാത്തുവിന്റെ മനസ്സ് മാറാൻ കാത്തിരുന്നിട്ട് അവസാനം മാമന്റെ മനസ്സ് മാറല്ലേ? ശ്യാം പുഷ്കരൻ മാധവൻകുട്ടിയെ ഓർമ്മിപ്പിച്ചു. ഇല്ല, കാത്തു നിനക്കുള്ളത് തന്നെ, മാധവൻകുട്ടി ശ്യാമിന് ഉറപ്പ് കൊടുത്തു. അത് കേട്ട ശ്യാം സന്തോഷത്തോടെ അകത്തേക്ക് പോയി. കാത്തുവിനെ ഒന്ന് കാണുകയായിരുന്നു അവന്റെ ഉദ്ദേശം. കാത്തു ഇനി തന്റേതാണല്ലോ, ഇനി എപ്പോ വേണമെങ്കിലും അവളെ കാണാമല്ലോ, അതായിരുന്നു ശ്യാമിന്റെ മനസ്സിൽ.
കാത്തുവിൻ്റെ വാതിൽ ഇപ്പോൾ പുറത്തുനിന്നും പൂട്ടാറില്ല. പക്ഷേ കാത്തുവിനെ നിരീക്ഷിക്കാൻ അടുക്കളക്കാരി ജാനുവിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പുറം പണിക്കായി തോമസ് എന്ന പണിക്കാരനും പുതുതായി വന്നിട്ടുണ്ട്. അതും മാധവൻകുട്ടിയുടെ ചാരൻ തന്നെ. അവരുടെ കണ്ണുകളെ മറികടന്ന് കാത്തുവിന് എങ്ങോട്ടേക്കും പോകാൻ കഴിയില്ലെന്ന് മാധവൻകുട്ടിക്കറിയാം. ശ്യാം കാത്തുവിൻ്റെ മുറിയുടെ വാതിലിൽ മുട്ടി. വാതിൽ തുറന്ന കാത്തുവിനെ കണ്ട് ശ്യാം അമ്പരന്ന് പോയി. കരഞ്ഞു കലങ്ങിയ മുഖം, പാറിപ്പറന്ന തലമുടി, അഴിഞ്ഞുലഞ്ഞ വേഷം. അത് കണ്ടപ്പോൾ ശ്യാമിന് ദേഷ്യം തോന്നി. ആര് ചത്തിട്ടാണ് ഇവളിങ്ങനെ കരഞ്ഞും മൂക്ക് പിഴിഞ്ഞും ഇരിക്കുന്നത്? കാത്തുവിനോട് കയർത്ത് രണ്ട് വാക്ക് പറയണമെന്ന് ശ്യാമിന് തോന്നി. പക്ഷേ മാധവൻകുട്ടി പറഞ്ഞ വാക്കുകളാണ് ശ്യാമിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നത്. സ്നേഹിച്ചേ കാത്തുവിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റൂ. താൻ ദേഷ്യപ്പെട്ട് വല്ലതും പറഞ്ഞാൽ ആ മൂച്ചിന് ഇവളിറങ്ങി കണ്ണന്റെ ഒപ്പമെങ്ങാനും പോയാൽ സംഗതി ആകെ കുളമാകും. അതുകൊണ്ട് ബുദ്ധിപൂർവം പെരുമാറണം. ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴടക്കാൻ പറ്റൂ. കല്യാണമൊന്ന് കഴിഞ്ഞോട്ടെ. കണ്ടവനോടൊപ്പം അഴിഞ്ഞാടി നടന്ന ഇവളോട് താൻ പകരം ചോദിക്കുന്നുണ്ട്. തന്നെ പട്ടിയെപ്പോലെ പെരുവഴിയിലിട്ട് തല്ലുന്നത് സംതൃപ്തിയോടെ കണ്ടുനിന്ന ഇവളെ തന്റെ കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കുന്നുണ്ട്. ശ്യാം പല്ലുകൾ ഞെരിച്ചു. എന്താ മോളെ മുഖമാകെ വല്ലാതിരിക്കുന്നത്? പനിയുണ്ടോ? ശ്യാം മനസ്സിലുള്ളത് പുറത്ത് പ്രകടിപ്പിക്കാതെ സ്നേഹാർദ്രനായി ചോദിച്ചു. എന്നെ മോളെ എന്ന് വിളിക്കണ്ട, എനിക്കൊരു പേരുണ്ട്, അത് വിളിച്ചാൽ മതി. കാത്തുവിന്റെ മുഖത്ത് അവന്റെ സാമീപ്യത്തിലുള്ള അസഹ്യത തെളിഞ്ഞു. സന്തോഷം. ഒന്ന് ദേഷ്യപ്പെട്ട് കണ്ടല്ലോ, എനിക്ക് ഈ മുഖത്തെ ദുഃഖഭാവം അല്പനേരത്തേക്കെങ്കിലും ഒന്ന് മാറ്റാൻ കഴിഞ്ഞല്ലോ. മോളെ എന്ന് വിളിക്കുന്നത് നിനക്ക് ഇഷ്ടമാകുന്നില്ലെങ്കിൽ ഇനി ഞാനങ്ങനെ വിളിക്കുന്നില്ല. കാത്തോ എന്ന് വിളിച്ചോളാം. നീ പറയുന്നത് എന്തും ഈ ശ്യാമേട്ടൻ അതേപടി അനുസരിക്കും. കാരണം ശ്യാമേട്ടന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇത് സ്വത്ത് മോഹിച്ച് നിന്റെ പിന്നാലെ നടക്കുന്ന കള്ളന്മാർ പറയുന്നത് പോലല്ല, ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. ഓർമ്മ വച്ച നാൾ മുതൽ ശ്യാമേട്ടന്റെ മനസ്സിലുള്ള മുഖമല്ലേ ഇത്. ഈ മുഖത്തേക്ക് നോക്കി കള്ളം പറയാൻ എങ്ങനെയാണ് ശ്യാമേട്ടന് കഴിയുക? ഈ മുഖം ഇങ്ങനെ കരഞ്ഞു തളർന്നിരിക്കുന്നത് എങ്ങനെയാണ് ശ്യാമേട്ടന് സഹിക്കാനാവുക? നീ ശ്യാമേട്ടനോട് ദേഷ്യപ്പെട്ടോളൂ, ചീത്ത വിളിച്ചോളൂ, വേണേ തല്ലിക്കോ, ശ്യാമേട്ടന് സങ്കടമാവില്ല. പക്ഷെ ഇങ്ങനെ കണ്ണുനീരിൽ കുതിർന്ന് നീ ഇരിക്കുന്നത് കാണുമ്പോൾ ചങ്ക് തകർന്നു പോവുകയാണ്. ശ്യാമിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ അഭിനയം അതിഗംഭീരമായിട്ടുണ്ടെന്ന് ശ്യാമിന് തോന്നി. ഹിറ്റ്ലർ എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ മമ്മൂട്ടി ചെയ്ത സെന്റിമെന്റ്സ് രംഗം പോലുണ്ട്. ശ്യാം ഒളിക്കണ്ണിട്ട് കാത്തുവിനെ നോക്കി. അവളുടെ മുഖത്ത് ഒരനുകമ്പയും അവന് കാണാൻ കഴിഞ്ഞില്ല. കണ്ണൻ എന്ന കള്ളബെടുവൻ ഇവളുടെ ഹൃദയത്തിൽ കരിമ്പാറ പോലെ ഉറച്ചിരിക്കുകയാണ്. പക്ഷേ ആ കരിമ്പാറയെ തനിക്ക് ഇളക്കാൻ സാധിക്കും. നിത്യാഭ്യാസം ആനയെ വരെ എടുത്തുയർത്താനുള്ള ശക്തി തരും. കാത്തുവിന് ശ്യാമിന്റെ വാക്കുകൾ മാധവൻകുട്ടിയുടെ പുതിയ ഏതോ പദ്ധതിയുടെ ഭാഗമായാണ് തോന്നിയത്. ശ്യാമിനെ പണ്ടേ അവൾക്ക് ഇഷ്ടമല്ല. അവൻ അടുത്തു വരുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷനാണ്. ശ്യാം അധികാരഭാവത്തിൽ കാത്തുവിന്റെ മുറിയിലേക്ക് കയറി. ആ മുറിയിൽ നിറഞ്ഞിരുന്ന അവളുടെ ഗന്ധം അവനെ മത്ത് പിടിപ്പിച്ചു. ഇനി കാത്തുവിന്റെ മുറി തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ മുറിക്കകത്ത് വെച്ച് കാത്തു കാത്ത് കൊതിച്ചിരുന്ന കാത്തുവിന്റെ സൗന്ദര്യം താൻ അതിന്റെ പരിപൂർണതയോടെ കാണും. അല്പകാലം കാത്തിരിക്കണം, രതിപുഷ്പം വിടരുന്ന ആ രാത്രികൾക്ക് വേണ്ടി.
മാധവൻ മാമൻ സമ്മതിച്ചു കഴിഞ്ഞു. ഇനി കാത്തുവിന്റെ മനസ്സ് മാറേണ്ട സമയം മാത്രമേ ഉള്ളൂ. അവൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സുഖത്തിന്റെ നിധികൾ തന്റെ കൈകളിലെത്താൻ. അതോർത്തപ്പോൾ അവന്റെ അരക്കെട്ടിൽ അരുതാത്ത ഒരു ലഹരി ഉണർന്നു. വാതിൽക്കൽ നിൽക്കുന്ന കാത്തുവിന്റെ ദേഹത്തിലെ നിമ്നോന്നതികളിലേക്ക് അവൻ ദാഹത്തോടെ നോക്കി.
Standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing me?